എന്നെ ഇപ്പോൾ കമൻറ്റ് ചെയ്ത പീഡന വീരൻ. ഞാൻ എന്ത് പീഡന ചെയ്ത് കാണും? ടോട്ടലി ഇന്നസെൻ്റായി ഞാൻ. വേറെയുള്ള ആൾക്കാരാണ് ആത്മഹത്യ ചെയ്തത് തന്നെ. ഞാൻ എൻ്റെ അമ്മയെ ഓർത്തിട്ടാണ് ആത്മഹത്യ ചെയ്യാത്തത്. ഒരു പെണ്ണിന് വേണമെങ്കിൽ ഒരു ആണോട് എനിക്ക് സെക്സ് ചെയ്യാമെന്ന് ചോദിക്കാം. ഇതൊരാണ് ചോദിച്ചാൽ പ്രശ്നമാണ്.
ഒരു സ്ത്രീക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള സൈബർ ബുള്ളിങ്ങോ അല്ലെങ്കിൽ ഒരു അറ്റാക്കിങ്ങോ ഒക്കെ വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ ഒരു റോട്ടിലാണെങ്കിൽ പോലും. പക്ഷേ പലപ്പോഴും ഒരു പുരുഷന്മാരാണ് ഈ പറയുന്ന സൈബർ അറ്റാക്കിങ്ങിൽ നേരിടുന്നെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആരും കാണില്ല. എന്നാൽ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കാൻ ഒരു ലോഡ് പുരുഷന്മാരും അതിനെ പിൻപറ്റി കുറേ സ്ത്രീകളും വരും. അത് അവർ ഒരു പക്ഷേ ബോഡി ഷെയ്മിങ് ആവാം, ഇപ്പോൾ ഈ പറയുന്ന പോലെ മരിച്ചു പോയ നമ്മുടെ അച്ഛനമ്മേനാവാം, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ കളറ്, നമ്മുടെ കുറവുകൾ, ഇപ്പോൾ സന്തോഷ് വർക്കിയാണെങ്കിൽ ആ പറയുന്ന ഭാഷയുടെ ലാംഗ്വേജിൻ്റെ ഇഷ്യൂസ്, ഇതിനെല്ലാം പറയുന്നുണ്ട്. ഇവിടെ പുരുഷന്മാരും സ്ത്രീകളും രണ്ട് രണ്ടാണെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഈ സമൂഹത്തിലും നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ നിയമത്തിലും?
അല്ല, ചില ആണുങ്ങൾ പോലും ചില ആണുങ്ങൾ ഇപ്പം നിത്യമേനോൻ നിശ്ചയം എൻ്റെ പ്രണയം എനിക്കുണ്ടായിരുന്ന ഇതാണ്. ആ എനിക്ക് ഒ സി ഡി പ്രോബ്ലം ഉണ്ടായതുകൊണ്ടാണ് അവരെന്നെ റിജക്ട് ചെയ്തത്. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് വളരെ ട്രൂ ലവ് ആയ. പക്ഷെ ഞാൻ ആ സംഭവം വന്നോടെ അവർ വന്ന് പറഞ്ഞോടെ എൻ്റെ ആൾ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും എനിക്കെതിരായി. പക്ഷെ എന്താ സംഭവിച്ചെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. അതേപോലെ പറഞ്ഞു തരികയാണെങ്കിൽ ഈ അല്ല ഈ ക്രിസ് വേണ വേണുഗോപാൽ പറഞ്ഞാൽ കല്യാണം ജില്ല അയാൾ പറഞ്ഞ ഡയലോഗ് എനിക്ക് ഓർമ്മയുണ്ട്.
ഓ വാ
അതായത് ഒരു പെണ്ണിന് ഒരു ജലദോഷം വന്നിട്ടുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പറയും മോളു എന്ത് വേണം മറ്റേ വേണം പറഞ്ഞിടും. ഒരു ആണെന്ന് എന്തെങ്കിലും പറ്റി കിട്ടിയാൽ പറഞ്ഞാൽ അവന് പോയി പോയി ഇവന് വേറെ പണിയില്ല എന്ന് ക്രിസ് വേണുഗോപാൽ പറഞ്ഞാണ്.
അതെ അതെ
ആണുങ്ങളോട് ഈ ഇപ്പം പെണ്ണുങ്ങളെ അനുകൂലിക്കുന്ന പല നിയമങ്ങൾ വന്നത് കുറേ മുതലെടുക്കേണ്ടി വരാം. ഇവർക്ക് അനുകൂലമായി കൊണ്ടുവരുന്ന നിയമം ഇതെല്ലാം നോർത്ത് ഇന്ത്യയിൽ ആവശ്യമുണ്ടായിരുന്നു. കാരണം അവിടെ ആൾക്കാർ എഡ്യൂക്കേറ്റഡ് അല്ല, സിവിലൈസ്ഡ് അല്ല. അവിടെ റേപ്പ് എന്ന് പറഞ്ഞാൽ ഒരു അനിമൽ ആക്ടിവിറ്റി പോലെയാണ്. പക്ഷേ ഇവിടെ ഇവിടെ ആൾക്കാരെ മിസ്യൂസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ നിവിൻ പോളി പോലെ എത്രയോ പേരുടെ പേര് വെറുതെ വന്നു.
അതെ
അവരുടെ എന്നിട്ട് ഈ മാനസിക കുറച്ച് കാശ് ഇട്ടിട്ടുണ്ട്, മാനം പോയത് പോയില്ലേ? എൻ്റെ കേസിൽ നോക്കി സന്തോഷ് ആറാട്ടണ്ണൻ കുഴപ്പമില്ല, സന്തോഷ് വർക്കി എൻ്റെ ഫാദറിൻ്റെ പേരാണ് വന്നിരിക്കുന്നത്. ഒരു ദിവസം മുഴുവൻ ചാനലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, മൂന്ന് മെയിൻ സ്ട്രീം മീഡിയയിൽ അവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി
ഒന്ന് വിളിച്ച് ചോദിക്കുക പോലും ചെയ്തില്ല, അങ്ങനെ ഒരു കാര്യം ചെയ്തോ ചെയ്തില്ല.
ഇല്ല ഇല്ല അവരും ഹേമ കമ്മി ചോദിച്ചില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇവിടെ കേസ് കൊടുത്താൽ ആർക്കെതിരെ കേസ് കൊടുത്താൽ അപ്പോൾ കേസ് എടുക്കില്ലല്ലേ? സ്ത്രീകൾക്കെതിരെ ആണെങ്കിൽ കേസ് എടുത്താൽ അപ്പം തന്നെ എഫ് I R ഇടുകയാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എത്ര എത്ര മെയിൽ സെലിബ്രിറ്റീസിലെ പെടുത്തിയിരിക്കുന്ന ഇപ്പം മ്യൂച്ച് അതേ ഞാൻ പറഞ്ഞു, ലിവിങ് ടുഗദറോ ഗേൾ ഫ്രണ്ട് വെച്ച് കഴിഞ്ഞാൽ മ്യൂച്വൽ അഗ്രിമെന്റ് എന്തെങ്കിലും മ്യൂച്വൽ കൺസെന്റ് ചെയ്താലും പിന്നെ ഇത് മാറ്റി പറയാണ്.
അല്ല, അങ്ങനെ ഒരു ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു തോന്നൽ തോന്നിയിട്ടുണ്ടോ? അതായത് സ്ത്രീകൾക്ക് തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും തെറ്റ് ചെയ്തവരെ നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ സംരക്ഷിക്കണം.
ആ
ഈ തെറ്റ് ചെയ്യാത്ത തെറ്റിന് പുരുഷന്മാർ ബലിയാടാവുന്നുണ്ട്.
ആ ഉണ്ട്. മാനസിക എത്ര പേര്
അപ്പോൾ ഇത് രണ്ട് രണ്ടാന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ? പക്ഷേ ഇത് സമൂഹത്തിന് വലിയൊരു സപ്പോർട്ടുണ്ട് ഇവർ ഇവർക്ക്. അതിപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടോ അത് രണ്ട് രണ്ടാണെന്ന്?
രണ്ട് രണ്ടാണ് സ്ത്രീകളെ അപ്രോച്ച് ചെയ്യുന്നു. അത് നോർത്ത് ഇന്ത്യയിലെ രണ്ട് ആവശ്യം നിർഭയ കേസ് ശേഷമാണ് ഇങ്ങനെ നിയമം വന്നത്. പക്ഷെ ഇവിടെ അത് മിസ്യൂസ് ചെയ്യപ്പെടുകയാണ്.
എന്നോട് തന്നെ പല സ്ത്രീകൾ നിങ്ങളുടെ ജീവിതം, ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ പറയാം ആണുങ്ങളോട്, നിങ്ങളുടെ ജീവിതം എനിക്ക് തകർക്കാം. ഒരു ആണിൻ്റെ ജീവിതം അങ്ങനെയാണ്.
അതെ
ഇന്ന് കല്യാണം യൂറോ പലയിടത്തും ആൾക്കാർ കല്യാണം കഴിക്കാത്ത കാരണമാണ്. കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയാൽ നമ്മുടെ സ്വത്ത് മുഴുവൻ പോകും. ലിവിങ് ടുഗദർ ഗേൾ ഫ്രണ്ട് വെച്ച് കഴിഞ്ഞാൽ പീഡനം. പിന്നെ ആണുങ്ങൾ എന്ത് ചെയ്യും? ഇപ്പം ആണുങ്ങളുടെ അവസ്ഥ കേരളത്തിൽ വളരെ ദയനീയമാണ്. ഇത് പെണ്ണുങ്ങൾക്ക് ഈ നിയമങ്ങൾ അനുകൂലമാക്കിയാൽ അവർ മിസ്യൂസ് ചെയ്യേണ്ട. നോർത്ത് ഇന്ത്യയിൽ എന്താ ആവശ്യമുണ്ട്, സൗത്തിൽ ഇത് മിസ്യൂസ് ചെയ്യുക. വേറെ പല സെക്ഷൻ. ഇപ്പം എൻ്റെ കേസിൽ നോക്കി ഞാൻ ആ വ്യക്തിയെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അവരുടെ ഫോൺ നമ്പറും എൻ്റെ ഇല്ല, യൂട്യൂബിലും ഫേസ്ബുക്കിലും കമൻറ്റും ഇട്ടിട്ടില്ല. ആകെ ഒരു ഷോർട്ട് ഫിലിം രണ്ട് സീൻ, അത് ആ കാശ് വാങ്ങിക്കാത്ത ആ പെരേരയുടെ ഫ്രണ്ടിന് വേണ്ടി അഭിനയിച്ചതാണ്. ആ ഷോർട്ട് ഫിലിം അവർ അഭിനയിച്ചിട്ടുമില്ല. എന്നിട്ട് ഞാൻ ഇപ്പം എനിക്ക് എന്തൊക്കെ നഷ്ടം ഉണ്ടായിരിക്കണം. എന്നെ ഇപ്പോൾ കമൻറ്റ് ചെയ്ത പീഡന വീരൻ, ഞാൻ എന്ത് പീഡന ചെയ്തിട്ടാണ്? ടോട്ടലി ഇന്നസെൻ്റായി ഞാൻ. വേറെയുള്ള ആൾക്കാരാണ് ആത്മഹത്യ ചെയ്തത്. ഞാൻ എൻ്റെ അമ്മയെ ഓർത്തിട്ടാണ് ആത്മഹത്യ ചെയ്യാത്തത്. വേറെ ആൾക്കാരാണെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ. കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. എസ്പെഷ്യലി സ്ത്രീ വിഷയം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അതെനിക്ക് മനസ്സിലാവാത്തത്. ഇവിടെ അഡോൾഫ് ഹിറ്റ്ലറിനെക്കാട്ടും മോശം ആളാണ് ബിൽ ക്ലിൻ്റൺ. അഡോൾഫ് ഹിറ്റ്ലറിനെക്കാളും മോശം ബിൽ ക്ലിൻ്റൺ. ഒരു സ്ത്രീ വിഷയം വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ പേര് പോക്കാണ്, പിന്നെ അവൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
അതെ അതെ
ഈ സെക്സ് എന്ന് പറഞ്ഞ സംഭവം തന്നെ ഇത്രയും മോശം കണക്കാണ്ട് കണക്കാക്കിയ റിലീജിയനാണ്. പല റിലീജിയൻസാണ് ഇതിനെ ഇത്രയും മോശമായി ചിത്രീകരിക്കുന്നത്. ഒരു ആണിന് ഒരു പെണ്ണിന് വേണമെങ്കിൽ ഒരു ആണിനോട് എനിക്ക് സെക്സ് ചെയ്യാമെന്ന് ചോദിക്കാം. ഇതൊരു ആണ് ചോദിച്ചാൽ പ്രശ്നമാണ്. നീരജൻ മൂവി കണ്ടപ്പോൾ ഞാൻ കണ്ടതാണ്, അതിൽ ഒരു ആണ് ചോദിക്കുമ്പോൾ പ്രശ്നമാണ്. ആണ് എനിക്ക് തോന്നുന്നു സെക്സിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒരു കൺസെൻറ്റ് പെർമിഷൻ വാങ്ങിക്കുമ്പോൾ അത് പ്രശ്നമാണ്. പക്ഷെ പെണ്ണ് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല. ഇന്ന് പണ്ട് ആണുങ്ങൾ ഒരുപാട് അനീതി കാണിച്ചിട്ടുണ്ട് പെണ്ണുങ്ങളോട്, ഒരുപാട് ഇൽട്രീറ്റ് ഫിലിം ഫീൽഡായാലും എവിടെയായാലും. പക്ഷേ ഇന്ന് നേരെ തിരിച്ചാൽ ഇപ്പോൾ പെണ്ണ് ആണുങ്ങളെ സഫർ ചെയ്യുന്ന ഇത് ഷോവിനിസ്റ്റോ ഫെമിനിസ്റ്റോ ഒന്നല്ല. പണ്ട് ആണുങ്ങൾ മിസ്യൂസ് ചെയ്തു, അവർക്ക് പവർ ഉണ്ടായിരുന്നപ്പോൾ. ഇന്ന് പെണ്ണുങ്ങൾക്ക് കിട്ടിയപ്പോൾ അവർ മിസ്യൂസ് ചെയ്യുന്നു. മിസ്യൂസ് ഓഫ് പവറോ റൈറ്റ് ആണ്, അല്ലാതെ ജെൻഡർ അല്ല, ഷോവിനിസ്റ്റോ ഫെമിനിസ്റ്റോ അല്ല. ഇപ്പോൾ ഈ ഹേമ കമ്മീഷനിലെ പറയുന്ന സത്യമാണ്, കുറേ സമസ്യ. പക്ഷേ അതിൽ എത്രയോ പേരുടെ ഇല്ലാത്ത ആൾക്കാരുടെ പേര് വന്നിട്ടുണ്ട്. അവർക്ക് ഇനി എന്ത് മാനസിക കേസ്, എന്ത് എന്ത് കാശ് കിട്ടിയിട്ട് കാര്യമുണ്ട്? അവരുടെ മാനം പോയില്ലേ? ഇത് ആണുങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ ആണുങ്ങൾ ചെയ്ത തെറ്റിന് ഇപ്പോഴത്തെ ആണുങ്ങൾ എന്തിനാ അനുഭവിക്കേണ്ട ആവശ്യം?
അതെ.
പണ്ട് ആണുങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഫിലിം ഫീൽഡ് എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇപ്പോഴത്തെ ആണുങ്ങൾ അത് അനുഭവിക്കേണ്ട ആവശ്യം എന്താണ്?
ഈ ഇപ്പോ ഇപ്പോ പൊതുവെ ഡിവോഴ്സ് റേറ്റിംഗ് വളരെ കൂടുതലാണ്.
കൂടിയിരിക്കുകയാണ്.
അതായത് അതിപ്പോ സ്ത്രീന്നോ പുരുഷനോ വ്യത്യാസമൊന്നും ഇല്ല അതിൻ്റെ അകത്ത്. ഇപ്പോൾ ഇതിപ്പോ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് വർഷം, ഒരു ഏഴ് വർഷം മാക്സിമം ഇതിൻ്റെ റേറ്റിംഗ് ഇങ്ങനെ ഓരോ വർഷത്തും കൂടി ഇതിൻ്റെ അളവ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുക.
ഇല്ല ഇല്ല കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അത് എന്തുകൊണ്ടാണെന്ന് തോന്നുന്നത്?
അതിനുവേണ്ടി ഇപ്പം ഞാൻ പറ്റി ഇപ്പം ഈ പെൺകുട്ടികളെ അല്ല, ഇപ്പം ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ്, അവർക്ക് എഡ്യൂക്കേഷൻ ഉണ്ട്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്. അപ്പോൾ അവർ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകുമ്പോൾ പിന്നെ ആരും പറയുന്നത് കേൾക്കില്ല, പേരൻസ് പറയുന്നത് കേൾക്കില്ല, പിന്നെ അവർക്ക് ഭർത്താവ് വേണ്ട. അപ്പോൾ പലർക്കും ബോയ് ഫ്രണ്ടെല്ലാം മതി, അവരുടെ കരിയറാണ് അവർക്ക് ഇമ്പോർട്ടൻ്റ്, ബോയ് ഫ്രണ്ട് മതി, മറ്റേ സെക്ഷൽ കാര്യങ്ങളെല്ലാം. ആദ്യം ഒരു സ്റ്റേജിൽ അവർക്ക് മക്കൾ വേണമെങ്കിൽ അവർ മക്കളെ അഡോപ്റ്റ് ചെയ്യും. ഇപ്പോൾ ആർക്കും കല്യാണം സംഭവത്തിൽ കല്യാണത്തിന് ആവശ്യമില്ല, പെൺകുട്ടികൾക്ക് കല്യാണം ആവശ്യമില്ല.
ഈ ഫിനാൻഷ്യൽ ഫ്രീഡം വന്നപ്പോഴാണ്. ഇതുകൊണ്ടാണ് പണ്ടല്ലേ ചില റിലീജിയസ് കമ്മ്യൂണിറ്റികളിൽ നേരത്തെ ഒരു ഏജിന് മുമ്പ് വലിയ വിദ്യാഭ്യാസം കൊടുക്കാതെ കല്യാണം കഴിച്ച് വിടണം. ഇപ്പം ഒരു ഏജ് കഴിഞ്ഞ് വ്യക്തിത്വം വന്നു, പിന്നെ വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പെണ്ണു ഈ ആണുങ്ങളുടെ പോലെ അല്ല. ഇപ്പം നമ്മളൊരു ആക്ടേഴ്സിനെ എടുത്താൽ തന്നെ അവർ പണ്ട് എങ്ങനെയാണ് അതുപോലെയാണ് ഇപ്പോഴും. പക്ഷെ നടിമാരെല്ലാം മാറും. കാരണം ഇവർ അത് ആണുങ്ങൾ കുഴപ്പമാണ്. ആണുങ്ങൾ പെണ്ണുങ്ങളെ അടിച്ചമർത്തിയുകൊണ്ട് ഈ പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും കിട്ടുമ്പോൾ, എന്തെങ്കിലും ഒരു സ്ഥലം കിട്ടുമ്പോൾ അവർക്ക് ആ ഡീൽ ചെയ്യാനുള്ള പക്വതയില്ല. അവർ ഭയങ്കര അഹങ്കാരിയായി മാറും, ഗർഭമായി മാറും. ആണുങ്ങൾ അങ്ങനെയല്ല, അവർക്ക് പക്വതയുണ്ടാവും. അത് ആണുങ്ങളുടെ കുഴപ്പം കൊണ്ടാണ്, അവർ അടിച്ചമർത്തി പെണ്ണുങ്ങളെ ഇരുത്തിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ പെണ്ണുങ്ങൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടുമ്പോൾ പിന്നെ ആരും പറഞ്ഞാൽ അവർ കേൾക്കില്ല. ഇതെല്ലാം കാരണമാണ്. പിന്നെ ഈ ഒന്നോ രണ്ടോ പിള്ളേരെ കൊണ്ട് വളരെ പാമ്പർ ചെയ്താൽ വളർത്തുന്നത്. അപ്പോൾ ആർക്കും ഇത് സഹിക്കാൻ പറ്റില്ല, സഹനശക്തിയില്ല. പണ്ടത്തെ സ്ത്രീകൾ സഹിക്കേണ്ട ആവശ്യമുണ്ട്, ഇന്നത്തെ സ്ത്രീകൾ സഹിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് എന്തിനാ ആവശ്യമില്ല.
അല്ല, പണ്ടത്തെ സ്ത്രീകളെ സഹിക്കേണ്ട ആവശ്യം എന്താണ്?
പണ്ടും സഹിക്കേണ്ട ആവശ്യമില്ല, പണ്ടും സഹിക്കേണ്ട ആവശ്യമില്ല.
ആ അത് അവരുടെ അവസ്ഥ കൊണ്ട് തൊഴിലില്ല, ശമ്പളം പൈസയില്ല,
പക്ഷേ അല്ല, പണ്ട് ശരിക്കും പെണ്ണുങ്ങളുടെ അവസ്ഥ ദയനീയമായ. പക്ഷേ ഇപ്പം മാരേജിന് സമയം ആണുങ്ങൾക്ക് അല്ലെങ്കിൽ താല്പര്യമുണ്ട്, പക്ഷെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ കിട്ടുന്നില്ല, പെണ്ണുങ്ങൾക്ക് താല്പര്യമില്ല.
കഴിച്ചാൽ തന്നെയും അത് ഡിവോഴ്സിലോട്ടാണ് ചെന്നെത്തുന്നത് ദിവസങ്ങൾക്ക് ദിവസങ്ങൾക്കുള്ളിൽ.
ഡിവോഴ്സ് ആവാണ്. ഡിവോഴ്സ് ആയ എന്താ? ഡിവോഴ്സ് ആയ ഫോറിൻ കൺട്രീസിലെ ആർക്കാണ് കൂടുതൽ കാശ് അവരെ കൊടുക്കണ്ട, ഇവിടെ ആണുങ്ങൾ കൊടുക്കണം. അവൻ്റെ സ്വത്ത് പോക്കാണ്, അവൻ്റെ സ്വത്ത് പോക്കാണ്. ലിവിൻ ടുഗദർ ഗേൾ ഫ്രണ്ട് വെച്ചാൽ പീഡനം. പിന്നെ ഇവൻ എന്ത് ചെയ്യും?
അതായത് ഇപ്പോൾ ഷുഗർ ഡാഡി എന്ന് പറഞ്ഞൊരു ഇത് ഒരു ഭയങ്കര കൂടുതലാണ്.
ഷുഗർ ഡാഡി, കൗഗർ വുമൺ.
കാരണം ഇപ്പോൾ നമ്മളെന്തിനാണ് വെറുതെ വിവാഹം കഴിക്കുന്നത്? അത്യാവശ്യം പൈസ ഉള്ള ഏതെങ്കിലും ഒരുത്തനെ നോക്കി കഴിഞ്ഞാൽ ഇത്ര പ്രായം കൂടുതലാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് നാൾ കൂടെ നടക്കുക, അത് കഴിഞ്ഞിട്ട് ഒരു ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്യുക, നഷ്ടപരിഹാരം വാങ്ങിക്കുക, സുഖമായി പോയി ജീവിക്കുക. ഇത് പലപ്പോഴും വളരെ കോമൺ ആയിട്ട് സംസാരിക്കുന്ന ഒരു വേർഡാണ്.
ഈ എസ്പെഷ്യലി ഭയങ്കര സ്വത്തുള്ള ആണുങ്ങൾ ഒരുപാട് കഷ്ടമാണ്, ഒരുപാട് പെണ്ണുങ്ങൾ പുറകെ നടക്കുന്നുണ്ട്. അത് അവർ അവരുടെ സ്നേഹം കൊണ്ടൊന്നല്ല, സ്വത്ത് അടിച്ചു മാറ്റാൻ വേണ്ടിയാണ്, സ്വത്ത് കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ യൂറോപ്പിലൊന്നും ആണുങ്ങൾ കല്യാണം കഴിക്കില്ല പറയുന്നത്. ഈ ഇതുകൊണ്ട് ആണുങ്ങളാ സഫർ ചെയ്യാനായിരിക്കും പണ്ട്. പണ്ട് പെണ്ണുങ്ങളെ സഫർ ചെയ്ത,
ഇപ്പൊ തലതിരിഞ്ഞു.
ഇപ്പോൾ നല്ല നല്ല തിരിഞ്ഞു. ഇപ്പം എപ്പോഴാണ് ഒരു പീഡനം, എസ്പെഷ്യലി സെലിബ്രിറ്റീസിനല്ല എപ്പോഴാണ് ഒരു പീഡന കേസ് വരുന്നത് അറിയില്ല.
അത് ഉള്ളതാവാം ഇല്ലാത്തതാവാം,
ഉള്ളതാവാം ഇല്ലാതാവാം. ഇപ്പോൾ മണിമല രാജ നാട് നടന്നപ്പോൾ എനിക്ക് പറഞ്ഞാണ്, ഒരു പെൺകുട്ടി വന്നാൽ ഞാൻ ലോബിയിൽ നിർത്തും ഹോട്ടലിൽ, റൂമിലേക്ക് വിളിക്കില്ല. കാരണം റൂമിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും പിന്നെ വരുന്ന ആരോപണം അറിയില്ല. ലോബിയിൽ ഞാൻ പോയി കാണും. എപ്പോഴാണ് ആരോപണം വരുന്നത് അറിയില്ല. ഇപ്പം എൻ്റെ കേസെന്ന് നോക്കി ഞാൻ ഒരു പരിചയമില്ലാത്തൊരു വ്യക്തി, ഒരു ബന്ധുമില്ല, എൻ്റെ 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 പേര് പോലും പോയില്ല. ഞാനിപ്പോൾ പീഡന പേരിന് പറഞ്ഞ രീതിയിലാണ് അറിയപ്പെടുന്നത്. ഒരു മനുഷ്യത്തിൻ്റെ പേരിൽ ഒരാളുടെ രൂ അവരുടെ രൂപ വാങ്ങിക്കാതെ രണ്ട് സീൻ ഒരു ഷോർട്ട് ഫിലിം ചെയ്തതിൻ്റെ പേരില്ല. ഞാനിപ്പോൾ ഷോർട്ട് ഫിലിം ചെയ്യുന്നതായിട്ട് നിർത്തി. അത് മാത്രമല്ല, എന്നെ എത്ര പേര് രാത്രി പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് വിളിച്ച് എന്നെ ഡിസ്റ്റർബ് ചെയ്യുകയാണ്, എന്നെ വിളിച്ച് തെറി വിളിക്കുകയാണ്.
എന്തും പറഞ്ഞു വെറുതെ.
ആ അവർക്ക് സുഖം കിട്ടുകയാണ്. ചിലപ്പോൾ അവർ കുറേ നേരം സംസാരിക്കും. ഒരു ഇനാഗ്രേഷൻ ഉണ്ട്, എനിക്ക് ഇതുവരെ ഒരു ഇനാഗ്രേഷൻ കിട്ടിയിട്ടില്ല. കുറേ ഇനാഗ്രേഷൻ വരുന്നുണ്ട് ഇങ്ങനെ. ഇനാഗ്രേഷൻ പറഞ്ഞാൽ അവസാനം അവസാനം തെറി വിളി, എൻ്റെ അവർക്ക് ചിരിയാണ് അവിടെ നിന്ന് ഇനാഗ്രേറ്റ്. പിന്നെ അവസാനം എന്നാൽ പഴംപൊരി തരാം, മറ്റേ തരാം, എത്ര എത്ര റേറ്റാണ്? ഞാൻ പറഞ്ഞു ട്വൻറ്റി തൗസൻഡ്.
എത്ര തരാൻ പറ്റും, അപ്പോൾ പഴംപൊരി തരാം മറ്റേ തരാൻ പറഞ്ഞ് കളിയാക്കും. ഇത്രയും വർത്താനത്തിന് ശേഷം ഇങ്ങനെ ഇവർ സാഡിസമാണ്, മറ്റുള്ളവരെ വേദനിപ്പിച്ചാൽ ഇവർ ഇവർക്ക് സുഖം കിട്ടുകയാണ്. ഇപ്പം ഞാൻ പണിയൻ സിനിമ കണ്ടപ്പോൾ അതിൽ വില്ലൻ റോ പറയണ്ട, പറഞ്ഞ സ്പോയിലറോ, വളരെ സൈക്കോകളെ സൈക്കോകളെ മാറുകയാണ് പിള്ളേർ ഇപ്പോഴത്തെ ജനറേഷൻ. അവർക്ക് മറ്റുള്ളവരെ വേദനിപ്പിച്ചാൽ എൻജോയ് ചെയ്യുന്നത്. എനിക്കതാ മനസ്സിലാവാത്തത്. നമ്മളെന്താ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് വേറെ വളരെ കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ ആൾക്കാർ പിള്ളേരുടെ എൻ്റർടൈൻമെൻറ്റ് ഇതാണ്. ആരും വീഡിയോ എടുക്കാറില്ല, കമൻസാണ്. കമൻസിനെ കുറച്ച് കോമഡി എല്ലാം പറയും, പേരുടെ കമൻസ് കുറച്ച് കോമഡി ഞാൻ പറയാം. പക്ഷേ എല്ലാവരും ഈ സോഷ്യൽ മീഡിയ മുഴുവൻ നെഗറ്റിവിറ്റിയാണ്. എല്ലാ സെലിബ്രിറ്റീസും എല്ലാവരും അനുഭവിക്കുന്ന കാര്യം ഇതാണ്. ഒരു സെലിബ്രിറ്റി എങ്ങനെയാണ് ജീവിതം. ഇപ്പോൾ മോഹൻലാൽ നടന്നു നോക്കി എത്ര വിമർശിക്കപ്പെടുന്നു, പുള്ളി എത്ര വിമർശനങ്ങളെ കേൾക്കണം. വേറൊരു മനസ്സിലാണെങ്കിൽ എന്താ ചെയ്തത്, പുള്ളിയെ ഒരു പ്രത്യേക മനസ്സിലായതുകൊണ്ട് അതൊന്നും ഉൾക്കൊണ്ടില്ല.